സ്വാഗതം. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറയണേ. ഇന്ന് നമ്മൾ 9 മണിക്കാണ് പറഞ്ഞിരുന്നത്, ഒരു കറക്റ്റ് 9 മണിക്കാണ് തുടങ്ങി. കാരണം എനിക്കിന്ന് വർക്കുണ്ട്. നിങ്ങൾക്കറിയാലോ എൻ്റെ നാട്ടിലൊക്കെ നല്ല മഴയാണ്, നിങ്ങളുടെ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ കുറച്ച് വർക്ക് ഉണ്ടെന്ന് രാവിലെ. അപ്പോൾ അതുകൊണ്ടൊന്ന് പെട്ടെന്ന് സെറ്റാക്കാമെന്ന് കരുതി രാവിലെ തന്നെ സെറ്റ് ചെയ്തതാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറയണേ. അതേപോലെ നമ്മളെ ഡ്രോയിനെ കുറിച്ചൊന്ന് പറയാം. നമ്മളെ ഡ്രോയിൽ ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാരോട്, ഫസ്റ്റ് ടൈമുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്, അതുകൊണ്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ടോക്കൺ കണ്ടോ, ഇങ്ങനെയുള്ള ടോക്കണുകൾ നമുക്ക് ഡ്രോയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊരു വര ഉണ്ടോ, ഈ വര വെച്ചിട്ടോ നമ്മൾ ഈ ടോക്കൺ നമ്പർ കൺഫേം ചെയ്യുക. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആവും കണ്ടോ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ ടോക്കൺ നമുക്ക് വരിക. ഇങ്ങനെയുള്ള ഒരുപാട് ടോക്കണുകളുണ്ട്. അതേപോലെ ഈ വരല്ലാത്ത ടോക്കൺ 68 ഉണ്ട്. 86-ൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതുണ്ടോ, ഇത് 68ആണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇതിന് 89ആണ് വരിക. പക്ഷെ ഇതിന് വരല്ല. പക്ഷെ നമ്മൾ ഈ വര നോക്കി ഇങ്ങനെ തന്നെയാണ് ഇത് കൺഫേം ചെയ്യുക. ഓക്കെ, ഓൺലൈനിൽ ഇരിക്കുന്ന ആൾക്കാർ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറയണേ. എൻ്റെ സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മൾ അധികം സമയം കളയുന്നില്ല. നമ്മൾ ടോക്കൺ എടുക്കുന്ന ബോക്സ് ഇതാക്കുന്നു, അതിൻ്റെ അടപ്പ് ഇതാണ്. അതേപോലെ നമ്മൾ ടോക്കൺ സെറ്റ് ചെയ്ത് വെച്ചൊന്ന് കാണിച്ചു തരാം. നമ്മളെ ടോക്കൺസ് ഇതാണ്. 1 മുതൽ കാണുന്നുണ്ട് വിചാരിക്കുന്നു. 1 മുതൽ 100 വരെ 4 ലൈനുകളായിട്ടാണ്. 1 മുതൽ 25 വരെ ഫസ്റ്റ് ലൈനും, 26 മുതൽ 50 വരെ സെക്കൻഡ് ലൈനും, 51 മുതൽ 75 വരെ തേർഡ് ലൈനും, 76 മുതൽ 100 വരെ നാലാമത്തെ ലൈനും. അങ്ങനെ 4 ലൈനുകളായിട്ടാണ് നമ്മളിന്ന് ടോക്കൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡ്രോയിലേക്ക് പോവുകയാണ്, കാരണം ടൈം കളയുന്നില്ല. എനിക്ക് വർക്കുണ്ട്, വർക്കിന് പോകണം. അതുകൊണ്ട് തന്നെ സമയം നമുക്ക് പരിമിതമാണ്. അതുകൊണ്ട് ടോക്കൺ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഡ്രോയിലേക്ക് പോവുകയാണ്. നമ്മുടെ ടോക്കൺ ബക്കറ്റിൽ നമ്മളുടെ ടോക്കൺസ് എടുക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ബക്കറ്റ് ഇതാണ്. ബക്കറ്റിലേക്ക് നമ്മൾ ടോക്കൺസ് എടുക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡ് വരുമായിരിക്കും നല്ലത്. ഓക്കെ, നമ്മൾ ടോക്കൺസ് എടുക്കാൻ പോവുകയാണ്.
ഞാൻ സാധാരണ സിറ്റൗട്ടിൽ വെച്ചിട്ടാണ് എടുക്കാറ്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ ഒരു മരം മുറിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ചെറിയ കവുങ്ങൊക്കെ വീണപ്പം അതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത് കാരണമാണ് ലൊക്കേഷൻ മാറ്റിയത്. ഇവിടെ വെളിച്ചത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് നല്ല മഴക്കാലം പോലെ തന്നെയാണ്. ഒരു 5 മണി കഴിഞ്ഞാൽ വൈകിട്ട് കഴിഞ്ഞാൽ മഴയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ നോർമലി മഴക്കാലം പോലെയായി. ഇപ്പം ഇന്ന് മുതൽ മഴ നല്ല സ്ട്രോങ് ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ ചെയ്ത് തീർക്കാൻ കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ ഡ്രോ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. നമ്മളെ ഡ്രോ നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ബാലൻസുള്ള ടോക്കണൊക്കെ എടുത്ത് സഹായിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ ആ ആകാംക്ഷ കണ്ടിട്ടാണ് ഞാൻ ഈ തിരക്കിനിടയിലും ഡ്രോ എടുക്കുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് ഞാനും തിരിച്ചത് നിങ്ങൾക്ക് നൽകും. നമ്മളിപ്പോൾ 100 ടോക്കൺ കൊടുത്തു കേട്ടോ. 100 ടോക്കണും നമ്മളെ ബക്കറ്റിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതോട് വെച്ചിട്ട് നമ്മളതിൻ്റെ ക്ലോസർ വെച്ചിട്ട് അടക്കുകയാണ്. നമ്മളതിൻ്റെ ക്ലോസർ വെച്ചു അടച്ചു. ഇനി നമ്മൾ ടോക്കൺ ഡ്രോയിലേക്ക് പോവുകയാണ്. നമ്മൾ ടോക്കൺ എടുക്കാൻ പോവുകയാണ്. ഇന്നത്തെ ടോക്കൺ നമ്പർ 50, 50. ഇന്ന് ടോക്കൺ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് 50-നാണ്. അത് മാറ്റി വെച്ചു. സെക്കൻഡ് പ്രൈസ് ആർക്കാ നോക്കാം. 63. ഇന്നത്തെ ടോക്കൺ സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് 63, ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത് 50. ഈ രണ്ട് ടോക്കൺ ആട്ടോ ഇന്നത്തെ സമ്മാനങ്ങൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നറുക്കിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു നറുക്കുമായി ഉടൻ തന്നെ വരും.